ഒളിമ്പിക്സ് അയോഗ്യതയ്ക്ക് പിന്നാലെ ഗുസ്തിയിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് വിനേഷ് ഫോഗട്ട്. ഗുഡ് ബൈ റെസ്ലിംഗ് എന്ന കുറിപ്പോടെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ഇന്ത്യൻ താരം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. തന്നോട് ക്ഷമിക്കണമെന്നും ഇനി മത്സരിക്കാൻ ശക്തിയില്ലെന്നും സ്വപ്നങ്ങൾ തകർന്നുവെന്നും വിനേഷ് ഫോഗട്ട് എക്സിൽ കുറിച്ചു. അമിത ഭാരത്തിന്റെ പേരിൽ ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ നിന്നും വിനേഷ് ഫോഗട്ടിനെ ഇന്നലെയാണ് അയോഗ്യയാക്കിയത്. തീരുമാനത്തിനെതിരെ താരം നൽകിയ അപ്പീലിൽ കായിക കോടതി വിധി ഇന്ന് വരും. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായുള്ള വിരമിക്കൽ പ്രഖ്യാപനം. കോടതി വിധി അനുകൂലമാണെങ്കിൽ വിനേഷ് വെള്ളി മെഡൽ പങ്കിടും. അമിതഭാരത്തിന്റെ പേരിൽ ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ നിന്നും വിനേഷ് ഫോഗട്ടിനെ ഇന്നലെയാണ് അയോഗ്യതയാക്കിയത്. തീരുമാനത്തിനെതിരെ താരം നൽകിയ അപ്പീലിൽ കായിക കോടതിയുടെ വിധി ഇന്ന് വരും. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായുള്ള വിരമിക്കൽ പ്രഖ്യാപനം. കോടതി വിധി അനുകൂലമെങ്കിൽ വിനേഷ് വെള്ളി മെഡൽ പങ്കിടും. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തി ഗുസ്തിയിൽ ഫൈനലിൽ എത്തിയിരുന്ന വിനേഷ് ഫോഗട്ടിന് വൻ തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട താരത്തെ അയോഗ്യയാക്കിയിരിക്കുക എന്ന വാർത്ത. ഇന്നലെ ഫൈനൽ പോരാട്ടത്തിന് ഇറങ്ങാൻ ഇരിക്കുകയായിരുന്നു ഫോഗട്ടിന് ഇതുപോലൊരു തിരിച്ചടി നേരിടേണ്ടി വന്നത്. ഇന്ത്യൻ കായിക ലോകത്തെ പിടിച്ചുകുലുക്കിയിരുന്ന വാർത്തയായിരുന്നു അത്. വനിതകളുടെ അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ ഫൈനലിൽ കടന്ന വിനേഷ് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ സ്വർണ്ണ മെഡൽ സമ്മാനിക്കുമെന്ന് പ്രതീക്ഷയിലായിരുന്നു കായിക ലോകം. എന്നാൽ ഭാരപരിശോധനയിൽ അനുവദനീയമായതിനേക്കാൾ നൂറ് ഗ്രാം അധിക ഭാരം ഫോഗട്ടിനുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇതാണ് താരത്തിന്റെ അയോഗ്യതയിലേക്ക് നയിച്ചത്. വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യ രാജ്യാന്തര ഒളിമ്പിക്സ് അസോസിയേഷനെ സമീപിച്ചെങ്കിലും അനുകൂല ഫലമുണ്ടായില്ല എന്നായിരുന്നു റിപ്പോർട്ട്. ദേശീയ ഗുസ്തി ഫെഡറേഷൻ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിനേഷ് ഫോഗട്ടിനൊപ്പം പാരീസിലുള്ള സ്പോർട്ടിംഗ് സ്റ്റാഫുകൾക്കെതിരെയാണ് അന്വേഷണം. പിഴവ് വിനേഷ് ഫോഗട്ടിന്റെ ഭാഗത്തല്ല, മറിച്ച് സ്പോർട്ടിംഗ് സ്റ്റാഫുകളുടേതാണെന്ന വിമർശനം ഉയർത്തുന്നതിനാൽ ഇക്കാര്യങ്ങളെല്ലാം ദേശീയ ഗുസ്തി ഫെഡറേഷൻ അന്വേഷിക്കും. വിനേഷിനെ അയോഗ്യതയാക്കിയതിനെതിരെ ഗുസ്തി ഫെഡറേഷൻ അപ്പീൽ നൽകിയിട്ടുണ്ട്. യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗിനാണ് ഗുസ്തി ഫെഡറേഷൻ അപ്പീൽ നൽകിയത്. വിഷയത്തിൽ ഇടപെടണമെന്ന് ഗുസ്തി ഫെഡറേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ലെന്നാണ് യുണൈറ്റഡ് ഫെഡറേഷൻ റെസ്ലിംഗിന്റെ നിലപാട്. അയോഗ്യതയ്ക്ക് പിന്നാലെ വിനേഷ് ഫോഗട്ടിനെ പിന്തുണച്ച് രാജ്യം ഒന്നാകെ രംഗത്തെത്തിയിരുന്നു. കോടിക്കണക്കിന് വരുന്ന ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ വിനേഷ് ചാമ്പ്യനായിരുന്നെന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സിൽ പറഞ്ഞത്. പാരീസ് ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ടിന്റെ നേട്ടങ്ങൾ ഓരോ ഇന്ത്യക്കാരനെയും ആവേശത്തിലാക്കുന്നതാണ്. അയോഗ്യയാക്കപ്പെട്ടതിൽ നിരാശയുണ്ടെങ്കിലും ഒന്നേ പോയിന്റ് നാല് ബില്യൺ ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ വിനേഷ് ഇപ്പോഴും ചാമ്പ്യനായിരുന്നു എന്നായിരുന്നു കുറിപ്പ്. പാരീസ് ഒളിമ്പിക്സിൽ ഉജ്ജ്വല ഫോമിലായിരുന്നു വിനേഷ് ഫോഗട്ട്. പ്രീ ക്വാർട്ടറിൽ ജപ്പാൻ സൂപ്പർ താരം യുയി സുസാക്കിയെയും ക്വാർട്ടറിൽ ഓക്സാന ലിവാച്ചിനെയും പരാജയപ്പെടുത്തി സെമിയിലെത്തിയ ഫോഗട്ട് ക്യൂബൻ താരം യൂസ്നെയ്സിനെ ഗുസ്മാൻ ലോപ്പിനെയും നിരാലംബരാക്കിയാണ് ഫൈനലിൽ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്.
ഫോഗോട്ടിനെയും ഇന്ന് ഇന്ത്യൻ പാരീസ് ഒളിമ്പിക്സിലെ ആദ്യ സ്വർണം കരസ്ഥമാക്കുമെന്ന് പ്രതീക്ഷയിലായിരുന്നു കായിക പ്രേമികൾ. അതിനിടെയാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്.